നമസ്കാരം പ്രിയപ്പെട്ടവരെ. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി കേരളത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വാർത്തയാണ് കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനും ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി സാഹിബും തമ്മിലുള്ള ചെറിയ വിമർശനങ്ങൾ. എന്റെ ചോദ്യം, ആരൊക്കെയാണ് ഇവർ? ഒന്ന്, സഖാവ് പിണറായി വിജയൻ കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയാണ്, പോളിറ്റ് ബ്യൂറോ അംഗമാണ്. ഇനി ആരാണ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് സാഹിബ്? എന്നെ സംബന്ധിച്ചെടുത്ത് സകല കൊള്ളരുതായ്മകൾക്കും നേതൃത്വം കൊടുക്കുന്ന, സകല കള്ളന്മാരെയും ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ. അതിനുമപ്പുറം നമ്മളൊക്കെ ജീവിക്കുന്നതിന് വേണ്ടി പല വേഷങ്ങളും കെട്ടാറുണ്ട്, പല കോലങ്ങളും കെട്ടാറുണ്ട്. ഇതൊന്നും ചെയ്യാതെ എങ്ങനെ തടി അനങ്ങാതെ ജോലി ചെയ്യാതെ ജീവിക്കാമെന്ന് ചിന്തിക്കുന്ന കുറച്ചുപേർ നമുക്കിടയിലുണ്ട്. അതിൽപ്പെട്ട ഒരാളാണ് ഈ പാണക്കാട് സാദിഖ് അലി ശിഹാബ് സാഹിബ് എന്ന് പറയുന്ന വ്യക്തി. അതിനപ്പുറം ഒരു യോഗ്യതയും അദ്ദേഹത്തിനില്ല. UDFന്റെ ഷോളും കഴുത്തിലിട്ട് കോൺഗ്രസിന്റെ ഷോളും കഴുത്തിലിട്ട് രാഷ്ട്രീയ വേദിയിൽ കയറി മൈക്കിന്റെ മുമ്പിൽ വന്ന് വായിൽ വരുന്ന തെമ്മാടിത്തരങ്ങൾ വിളിച്ചു പറയുമ്പോൾ രാഷ്ട്രീയപരമായിട്ടായാലും വ്യക്തിപരമായിട്ടായാലും അതിന് മറുപടി കിട്ടും. അതിന് മറുപടി കിട്ടുമ്പോൾ ഈ ഷാൾ അങ്ങോട്ട് ഊരി വെച്ചിട്ട് നേരെ കാളിയുടെ കുപ്പായം എടുത്തിട്ട് പാണക്കാട് തറവാട്ടി പോയിരുന്നിട്ട് പള്ളിക്കാളിയെ പറഞ്ഞ് പള്ളിക്കാളിയെ പറഞ്ഞ് മതിയാക്ക് മനുഷ്യ നിങ്ങൾ ഈ മതത്തെ വിറ്റ് ജീവിക്കുന്ന പരിപാടി. ലീഗുകാർക്കും കോണിക്ക് ഓട്ടുകുത്തിയാൽ സ്വർഗത്തിൽ പോകുമെന്ന് ചിന്തിക്കുന്ന ഇതുവരെ നേരം വെളുക്കാത്തവർക്കും പാണക്കാട് സാദിഖലി ഒരുപക്ഷെ കൊച്ചല്ലായിരിക്കും. ഞങ്ങൾക്ക് അദ്ദേഹം കൊച്ചല്ലായൊന്നുമല്ല, ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ. കാരണം ഞങ്ങൾ പ്രവാചകന്റെ ഇസ്ലാമിനെയാണ് പിന്തുടരുന്നത്, അല്ലാതെ പാണക്കാട് കുടുംബം നേതൃത്വം കൊടുക്കുന്ന ഇസ്ലാമിനെ അല്ല. ഇനി മറ്റൊരു കാര്യം, ഈ പാണക്കാട് സാദിഖലി സാഹിബിനെ, ഈ സാഹിബെന്ന് ഞാൻ കൂട്ടിച്ചേർക്കുന്ന ആ പ്രായത്തെ ബഹുമാനിച്ചുകൊണ്ടിട്ടാണ് കേട്ടോ, അല്ലാതെ മറ്റൊന്നുമല്ല. ഈ പാണക്കാട് സാദിഖലി സാഹിബിനെ ഇടതുപക്ഷ നേതാക്കളും മന്ത്രിമാരും പിന്നെ മറ്റ് അനുഭാവികളുമൊക്കെ എന്തിനാണ് ഈ തങ്ങളെ എന്ന് വിളിക്കുന്നത്? ഈ തങ്ങളെന്ന് പറയുന്ന വാക്കിന് ഒരുപാട് അമൂല്യമായ അർത്ഥങ്ങളുണ്ട്. അത് പവിത്രമായ ഒരു വാക്കാണ്. ആ വാക്ക് വിളിക്കാൻ എന്ത് യോഗ്യതയാണ് നിങ്ങൾ ഈ പാണക്കാട് സാദിഖലി സാഹിബിന് കൽപ്പിച്ചു നൽകിയിട്ടുള്ളത്? നിങ്ങൾ KM Shaji എന്ന വിടുവായനെ കള്ളനെന്ന് വിളിക്കുന്നുണ്ട്, ഞാനടക്കം അഴിമതിക്കാരനെന്ന് വിളിക്കുന്നുണ്ട്, കൈയിട്ട് വാരിയനെന്ന് വിളിക്കുന്നുണ്ട്. കമർച്ച എന്ന് പറയുന്ന കള്ളനെയും നമ്മൾ കള്ളനെന്ന് വിളിക്കുന്നുണ്ട്, അഴിമതി നടത്തിയവനെന്ന് വിളിക്കുന്നുണ്ട്, പാവപ്പെട്ടവന്റെ സ്വത്ത് അപഹരിച്ചവനെന്ന് വിളിക്കുന്നുണ്ട്, എത്തി മക്കളുടെ സ്വത്ത് അപഹരിച്ചവനെന്ന് വിളിക്കുന്നുണ്ട്, ജയിലിൽ കിടന്ന കള്ളനെന്ന് വിളിക്കുന്നുണ്ട്. നമ്മളെല്ലാവരും വിളിക്കാറുണ്ട്, രാഷ്ട്രീയപരമായിട്ട് വിമർശിക്കാറുമുണ്ട്. അതുപോലെ ഇബ്രാഹിം കുഞ്ഞിനെ പാലാരി വട്ട പാലത്തിൽ കൈയിട്ട് വാരി കട്ടു അഴിമതി നടത്തി ജയിലിൽ കിടന്നു, നമ്മളെല്ലാം കള്ളനെന്ന് വിളിക്കാറുണ്ട്. വേറെ പലരെയും പീഡനം നടത്തിയവരെ പെൺവാണിഭക്കാരെന്ന് വിളിക്കാറുണ്ട്, പീഡനക്കാരെന്ന് വിളിക്കാറുണ്ട്. ഇവരെ എല്ലാം കള്ളനെന്നും അഴിമതിക്കാരനെന്നും പീഡനവീരനെന്നും ഒക്കെ നമ്മൾ വിളിച്ചിട്ട് ഇവർക്കെല്ലാം നേതൃത്വം കൊടുക്കുന്നവനെ എന്തർത്ഥത്തിലാണ് തങ്ങളെ എന്ന് വിളിക്കുന്ന? ഈ കള്ളന്മാരെ കള്ളന്മാരെന്ന് വിളിച്ചാൽ കള്ളന്മാർക്ക് നേതൃത്വം കൊടുക്കുന്നവനെയും കള്ളനെന്ന് തന്നെയാണ് വിളിക്കാറുള്ളത്. ഈ കള്ളനെന്ന് വിളിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്തിനാണ് നിങ്ങൾ തങ്ങളെ എന്ന് വിളിക്കുന്നത്? തടി അനങ്ങാതെ മേലനങ്ങാതെ ഇതുവരെ ഒരു ജോലിയും ചെയ്യാതെ ഇസ്ലാം മതം എന്ന് പറയുന്നൊരു പവിത്രമായ മതത്തെ മറയാക്കി ആ മതത്തിന്റെ വിശ്വാസികളെ പറ്റിച്ച് ഇത്രയും നാൾ ജീവിച്ച ഒരു വ്യക്തിയെ എന്തിനാണ് ബഹുമാനം കൊടുക്കുന്നത്?
പാണക്കാട് സാദിഖ് അലി സാഹിബിനോട് പറയാനുള്ളത്, നിങ്ങൾ രാഷ്ട്രീയപരമായിട്ട് പ്രവർത്തനം നടത്തിയാൽ രാഷ്ട്രീയപരമായിട്ട് വിമർശനങ്ങൾ ഉണ്ടാവും. ഇനി അത് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ രാഷ്ട്രീയ കുപ്പായം ഊരിവെച്ച് സകല കള്ളന്മാരെയും സകല കൊള്ളക്കാരെയും അഴിമതിക്കാരെയും പീഡനവീരന്മാരെയും കൂടെ നേതൃത്വം കൊടുക്കുന്ന ആ സംസ്ഥാന അധ്യക്ഷന്റെ പദവി ഊരിവെച്ച് കാളിയാവാനുള്ള യോഗ്യത ഇല്ലെങ്കിലും, കാരണം ഇതുവരെ തടിയനങ്ങി ജോലി ചെയ്തിട്ടില്ല, ഇതുവരെ മേലനങ്ങി ശരീരം ഒന്ന് ഇതാക്കിയിട്ടില്ല, 5 പൈസ ജോലി ചെയ്ത് ഉണ്ടാക്കിയിട്ടുമില്ല. അപ്പൊ അതൊന്നും പരിചയമില്ലാത്തത് കൊണ്ട് കാളിയാവാനുള്ള യോഗ്യത ഇല്ലെങ്കിലും തൽക്കാലം കാളി കുപ്പായം ഇട്ട് പാണക്കാട് കുടുംബത്തിൽ അടങ്ങി ഒതുങ്ങിയിരുന്ന ആരും നിങ്ങളെ വിമർശിക്കാൻ വരില്ല. പിന്നെ കാളിയുടെ കുപ്പായം ഇട്ടിട്ട് സംഘപരിവാറിന് നാരങ്ങ വെള്ളം കലക്കി കൊടുത്താൽ അതിന്റെ പേരിൽ വിമർശനങ്ങൾ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് പറയാനുള്ളത്, പാണക്കാട് സാദിഖ് അലിക്ക് ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ എന്ന പദവിക്കപ്പുറം ഒരു പദവിയും കേരളത്തിലെ ഇസ്ലാം സമൂഹവും മുസ്ലിം മത വിശ്വാസികളും കൽപ്പിച്ചു തന്നിട്ടില്ല. ഇസ്ലാം മതത്തിന്റെയും മുസ്ലിം വിശ്വാസികളുടെയും അട്ടിപ്പേർ അവകാശം ആരും പാണക്കാട് തറവാട്ടിൽ തീരെഴുതി തന്നിട്ടുമില്ല. ഇത് ഇത്രയും പറയണമെന്ന് കരുതുന്നതല്ല. ഞങ്ങളുടെ രാഷ്ട്രീയത്തെ നിങ്ങളുടെ നല്ല രാഷ്ട്രീയം കൊണ്ട് നേരിടാൻ കഴിയാത്ത വന്നപ്പോൾ, ഞങ്ങളുടെ രാഷ്ട്രീയത്തെ നിങ്ങളുടെ തെമ്മാടിത്തരങ്ങൾ കൊണ്ട് നിങ്ങൾ നേരിടുമ്പോൾ അപ്പോഴാണ് ഇങ്ങനെയൊക്കെ പറയേണ്ടി വരുന്നത്. എല്ലാവർക്കും നന്മകൾ നേരുന്നു. നല്ല നമസ്കാരം.